നമസ്കാരം, എൻ്റെ പേര് ഷാഹിദാണ്. ഞങ്ങളുടെ കൊച്ചു സിനിമേൻ്റെ ഷൂട്ടിംഗ് ഇവിടെ പൂർത്തിയാവാനായിട്ടുണ്ട്. ഇതിൽ അഭിനയിച്ച ആളുകളാണ് ഖത്തറും നാട്ടിലും കൂടിയാണ് അതിൻ്റെ ചിത്രീകരണം പൂർത്തിയാകാൻ പോകുന്നത്. വേര് എന്നാണ് ഈ കൊച്ചു സിനിമയുടെ പേര്. നമ്മുടെ സോഷ്യൽ മീഡിയ താരങ്ങളായിട്ടുള്ള ഒരുപാട് യുവാക്കളുണ്ട്, പുതുമ കലാകാരന്മാരുണ്ട്, പ്രജേഷ് ഉണ്ട്. പ്രജേഷ്, എന്താ പറയുക?
നമസ്കാരം, എൻ്റെ ഒരു പ്രതീക്ഷ, പാലക്കാടാണ് സ്ഥലം. ഓൾമോസ്റ്റ് ഇപ്പോൾ ഒരു ആൽബം കഴിഞ്ഞതിന് ശേഷമാണ് ഇപ്പോൾ ഷാഹിദ് ഈ ഒരു വർക്കിലേക്ക് വന്ന് വിളിക്കണത്. ഒരുപാട് സന്തോഷം. അതുപോലെ തന്നെ അലിൻ ജോസ്, അതുപോലെ രേണു ചേച്ചി, പിന്നെ ഒട്ടനവധി ആർട്ടിസ്റ്റുകളും എല്ലാവരും ചേർന്നിട്ടൊരു നല്ലൊരു വർക്കാണ്, നല്ലൊരു കണ്ടന്റ് ഉണ്ട്. ലഹരിക്കെതിരായിട്ടുള്ള ഒരു പോരാട്ടത്തിനെ കുറിച്ചുള്ള ഒരു വർക്കാണ് ഈ ഒരു വർക്ക്. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് സംസാരിക്കാൻ ഞാൻ രേണു ചേച്ചിനെ ചോദിക്കും പറയുകയാണ്.
കൂടുതൽ
കൂടുതലായിട്ട് നിങ്ങൾ സംസാരിക്കുക.
നമസ്കാരം, ഞാൻ രേണു സുധി. അറിയാത്തവർക്ക് ചുമ്മാ ഒന്ന് യൂട്യൂബിൽ നോക്കിയാൽ മതി, ഇപ്പം തന്നെ വരും. അപ്പം ആ, ഞാൻ പറയാൻ വന്നത് വേറൊന്നുമല്ല, ഈ ഒരു വർക്ക് എന്ന് പറഞ്ഞാൽ ഷാഹിദാണ് വിളിച്ചത്, ഡയറക്ടർ. എൻ്റെ ഇളയതായതുകൊണ്ടാണ് ഷാഹിദ് എന്ന് വിളിക്കുന്നത്. ഓക്കെ, അപ്പം നല്ലൊരു വർക്കാണ്. അതുപോലെ അലൻ ജോസിന്റെ കൂടെ ആദ്യമായിട്ട് ഒരു വർക്ക് ചെയ്യാൻ പറ്റി, ഒരുപാട് സന്തോഷം. ആളെ അടുത്തറിയാൻ സാധിച്ചു, ആള് വെറും പാവം. അതുപോലെ പ്രതീക്ഷയുമായിട്ട് അടുത്ത വർക്കിലേക്ക് വന്നു. എല്ലാം കൊണ്ടും ഭയങ്കര സന്തോഷമാണ്. അതുപോലെ ആ, നമ്മുടെ ലഹരിക്ക് എതിരെയുള്ള ഒരു സിനിമ, അത് സിനിമ തന്നെയാണ്. അത് തന്നെയല്ല, നല്ലൊരു കഥ, നല്ലൊരു സ്റ്റോറിയാണ്. എനിക്ക് കിട്ടിയിരിക്കുന്നത് ശക്തമായിട്ടുള്ളൊരു ക്യാരക്ടർ തന്നെയാണ്. ഇതുവരെ ചെയ്തതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളൊരു ക്യാരക്ടർ തന്നെയാണ് ആ, കിട്ടിയിരിക്കുന്നത്. ഒരുപാട് thanks. അപ്പൊ പ്രേക്ഷകർ ഇത് ആ, രണ്ട് കൈ നീട്ടി സ്വീകരിക്കുക. Thank you.
അലിൻ ജോസ് അലിൻ
അല്ല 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 അല്ല, ഓ അല്ല, അങ്ങോട്ട് പിടിച്ചോളൂ.
ആ.
ഒരു മിനിറ്റ്. Super star.
രണ്ട് മിനിറ്റ് മതിട്ടോ. ഓക്കെ, അലിൻ ജോസ് ആക്ഷൻ പറഞ്ഞോളൂ.
നമ്മളിതുവരെ ചെയ്ത കഥാപാത്രം വെച്ച് തീർത്തും വ്യത്യസ്തം നിറഞ്ഞ ഒരു കഥാപാത്രമായിരിക്കുമല്ലോ.
അതെ അതെ അതെ.
എല്ലാവരും
ക്യാമറ.
കഥ എനിക്ക് കറക്റ്റായിട്ട്
ആ ശരി ശരി.
അച്ചോടാ.
എന്തായാലും കേട്ട സ്ഥിതിക്ക് ലഹരിക്കെതിരെയുള്ള സബ്ജക്റ്റാണ്. എന്തായാലും നല്ലൊരു തീമായിരിക്കും. എന്തായാലും നിങ്ങൾക്ക് ഒരു വേറിട്ടൊരു അനുഭവം തന്നെയായിരിക്കും. ഷാഹിദ് പുത്തനാനി ഡയറക്ട് ചെയ്യുന്നു, പിന്നെ പ്രതീക്ഷ രേണു സുധി. അപ്പോൾ ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട്, വേറെ ആർട്ടിസ്റ്റുകളുണ്ട്. അപ്പോൾ നല്ലൊരു വർക്ക്, ടീം വർക്കായിരിക്കും, നല്ലൊരു പുതുമയായിരിക്കും.
രണ്ട് വാക്ക് രണ്ട് വാക്ക്
കേറും കേട്ടോ.
കയറുന്നു ഇത് കയറുന്നു.
ആ.
നമസ്കാരം, എൻ്റെ പേര് റൂഫ്.
ലത്തീഫല്ലേ? ലത്തീഫ് എന്താ പറയും?
ഞാൻ ഒരുപാട് ഷോർട്ട് ഫിലിമും തമിഴും ചെയ്തിട്ടുണ്ട്.
ഒരാളെ പേരൊക്കെ
അപ്പോൾ സോഷ്യൽ മീഡിയ താരങ്ങളായ അലൻ ജോസ്, പിന്നെ രേണു, ഇവരെല്ലാവരും കൂടെ പുതിയൊരു വർക്ക്, ഷാഹിദിൻ്റെ വർക്ക് ഇതിന് മുൻപ് വിളിച്ചിട്ട് എനിക്ക് വരാൻ പറ്റിയില്ല. ഇതെന്തായാലും നല്ലൊരു മ- ലഹരിക്കെതിരെയുള്ളൊരു നല്ലൊരു മെസ്സേജായിരിക്കും.
ലത്തീഫ് രണ്ടു വാക്ക് രണ്ടു വാക്ക് പറയണല്ലോ.
മൈക്ക്.
ഹായ്, നമസ്കാരം. ഞാൻ ലത്തീഫ് കാവനൂർ. മലബാർ പെട്ടിക്കട ബാനറിൽ വേര് എന്ന് പറയുന്ന ഷാഹിദ് പുത്തനത്താണി സംവിധാനം ചെയ്യുന്ന വേര് എന്ന ഈ ഒരു മൂവി നല്ലൊരു ഏഹ്, നമ്മളെ ലഹരിക്കെതിരെയുള്ളൊരു മൂവിയാണ്. അതുപോലെ തന്നെ അതിൽ മെയിനായിട്ട് ആർട്ടിസ്റ്റുകളായിട്ട് രേണു സുധി, അതുപോലെ പ്രതീഷ് പ്രകാശ്, അതല്ലെങ്കിൽ അലിൻ ജോസ് പെരേര, ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട്. ഞാനിതിലൊരു മെമ്പറായിട്ട് അഭിനയിക്കുന്നുണ്ട്. അതിന് ഞാൻ പ്രത്യേകം നന്ദി അറിയിക്കണം നമ്മുടെ ഷാഹിദ് പുത്തനാണിക്ക്. എന്തായാലും വിജയമാകട്ടെ എന്ന് മാത്രം. Thank you.
നമസ്കാരം, ഞാൻ ഫൈസൽ മട്ടാഞ്ചേരി. ഷാഹിദ് പുത്തനത്താണിയുടെ വേര് എന്ന ഷോ വേര് എന്ന സിനിമ, കൊച്ചു സിനിമ ഇവിടെ ഷൂട്ടിംഗ് ടേക്കപ്പ് ആകാൻ ഇനി കുറച്ച് ദിവസം കൂടിയുള്ളൂ. കൂടെ രേണു മേഡത്തിൻ്റെ ഒപ്പം ഫസ്റ്റ് പ്രോജക്റ്റാണ് എൻ്റെ. പിന്നെ അലൻ ജോസിൻ്റെ ഒപ്പം ഓൾറെഡി വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വൻ വിജയമാക്കി തരാൻ ലഹരിക്കെതിരെയുള്ള ഒരു പോരാട്ടം ആയിട്ടുള്ള കഥയാണിത്. അപ്പോൾ ഷാഹിദ് പുത്തനത്താണിക്കും കൂടെയുള്ള എല്ലാ സഹപ്രവർത്തകർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. Thank you.
Diana Diana പുറകിലാണ്.
രണ്ടു പോരാ.
പേരെന്താ?
കിടന്നില്ല കിടന്നില്ല.
ആ,
മറ്റേ അല്ല,
ആദ്യമായിട്ടാണ് ഇവരുടെ കൂടെ, ഫേമസ് ആയിട്ടുള്ള ആൾക്കാരുടെ കൂടെയൊക്കെ.
കയ്യിൽ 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 മൈക്ക്.
ആദ്യം പേരൊന്ന് ഫ്രണ്ടിൽ കുറച്ച് മുമ്പോട്ട് വരുമോ?
കുറച്ച് പേര് രണ്ട് പേരെ മോളെ.
പേര് പേരെന്ന് പറഞ്ഞു.
എൻ്റെ പേര് സോന എന്നാണ്, ഡയാനയല്ല.
ഒന്നുകൂടെ പറയൂ, ഒന്നുകൂടെ.
എൻ്റെ പേര് സോന എന്നാണ്, ഡയാന എന്നല്ല. ഓക്കെ. പിന്നെ സ്ഥലം എറണാകുളം പെരുമ്പാവൂരാണ്. പിന്നെ ചേച്ചിയുടെ കൂടെയൊക്കെ, ചേച്ചിയുടെ കൂടെ എന്നല്ല, ഫേമസ് ആയിട്ടുള്ള ആൾക്കാരുടെ കൂടെ ആദ്യമായിട്ടാണ് ക്ലോസ് ആയിട്ട് വർക്ക് ചെയ്യുന്നത്. വർക്ക് ചെയ്തിട്ടുണ്ട് ക്രൗഡൊക്കെ ആയിട്ടും, പിന്നെ അതുപോലെ തന്നെ ആൽബമൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെ ഫേമസ് ആയിട്ടൊന്നുമില്ല. ഇപ്പൊ ഇനി എന്താ അവസ്ഥ എന്നൊന്നും എനിക്കറിയത്തില്ല.
ഇതിലെന്ത് ക്യാരക്ടറാ ചെയ്തത് ഇതില്?
ചേച്ചിയുടെ മോളായിട്ടാണ്. അതിനെ കുറിച്ച്.
പിന്നെ വേറെ
നിങ്ങൾ
ആരുണ്ട്?
ആരെങ്കിലും പറയാനുണ്ടോ? ഓക്കെ, ഡയറക്ടർ ഒന്നുകൂടെ മുന്നോട്ട് വന്നിട്ട് ബാക്കി റിലീസ് റിലീസും കാര്യങ്ങളൊക്കെ ഒന്ന് പറ.
അല്ല, നിസാമനെ പറയും. അല്ല, നിസാമനെ പറഞ്ഞ വൈൻഡപ്പ് ആക്കി കൊടുക്കണം. അത് ഇരുപത്താറ് കേട്ടോ.
ഞാൻ നിസാം വളാഞ്ചേരി. പിന്നെ ഞാൻ എം ഡി എമ്ക്കെതിരായിട്ട് സംസാരിച്ചിട്ട് രംഗത്ത് വന്ന ഒരാളാണ്. അങ്ങനെ ഈ ഷാഹിദ് പുത്തനത്താണി പറഞ്ഞ ഡയറക്ടറാണ് എന്നെ ആ ടൈമിൽ കോണ്ടാക്ട് ചെയ്ത് എന്നോട് ഇങ്ങനെ കാര്യങ്ങളൊക്കെ ചോദിച്ച് എൻ്റെ ജീവിതകഥ കുറച്ച് ഞാൻ പറഞ്ഞു കൊടുത്ത് അങ്ങനെയാണ് ഈ ഷോർട്ട് ഫിലിം എന്നുള്ളൊരു കഥ വരുന്നത്, അതിലേക്ക് ഞാൻ എത്തിപ്പെടുന്നത്. അതിനുശേഷം ഇപ്പോൾ കുറച്ച് ഇതിൻ്റെ എപ്പിസോഡുകൾ കഴിഞ്ഞ് ഇപ്പോഴത്തെ പുതിയ എപ്പിസോഡിലും ഞാനുണ്ട്. ഇവരെ ഏഹ് വലിയ വലിയ ആളുകളെ കൂടെ, ഏഹ് രേണു ചേച്ചി, പെരേര, ഏഹ് അങ്ങനെ കുറേ ആളുകളുടെ കൂടെ എനിക്കും അഭിനയിക്കാനുള്ളൊരു അവസരമുണ്ട്. ഇതെല്ലാവരും ഒന്ന് വിജയകരമായി വിജയകരമാക്കി തരണം. ഓക്കെ.